Hello friends, welcome to our channel NISTHA GALLERY. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ്. ഒരു അടിപൊളി evining snack, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. സ്നാക്കിൻ്റെ പേര് chicken bangi എന്നാണ്. ഇത് കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആവശ്യമായ സാധനങ്ങൾ: മൂന്ന് സവാള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച്, വെളുത്തുള്ളി, ഇഞ്ചി രണ്ടും ഓരോ ടീസ്പൂൺ വെച്ച് ഞാൻ എടുത്തിട്ടുണ്ട്, കറിവേപ്പില, മല്ലിയില, പിന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മഞ്ഞ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാനായി ഒരല്പം ഓയിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഷ്രെഡ് ഷ്രെഡ് ചെയ്ത് വെച്ച ചിക്കൻ. അപ്പം നമുക്ക് ഈ മസാല എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം കുറച്ച് കറി ലീവ്സ് ആഡ് ചെയ്യാം. ഇതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്തെടുക്കാം. മസാലയ്ക്ക് സവാള നന്നായി വഴന്ന് വരണ്ട, ജസ്റ്റ് ഒന്ന് കടിക്കുന്ന രീതിയിലുണ്ടാവണം. എന്നാലും നന്നായി കടിക്കുന്ന രീതിയായി പോകരുത്. ഉള്ളി നന്നായി വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ചേർക്കാം ഒരല്പം. ഇത് ഞാൻ ഒരു കാൽ കാൽ ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളത്. അത് മുഴുവനായി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം നന്നായി ഇളക്കിയതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത്രത്തോളം വേണ്ട.
ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എരിവിന് അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ആവശ്യമെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂൺ മൊത്തം ഇടാം, ഇല്ലെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂണോ അങ്ങനെ മറ്റിട്ടാൽ മതി. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി ആഡ് ചെയ്യാം. ഇത് ഞാനൊരു കാൽ ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് മല്ലിയില കൂടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് മസാലയുടെ. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് chicken bangi ഉണ്ടാക്കാൻ വേണ്ടി മാവ് തയ്യാറാക്കണം. അപ്പം നമുക്കിനി മാവ് തയ്യാറാക്കുന്ന വിധം നോക്കാം. നമുക്ക് ബങ്കിക്ക് വേണ്ട മാവ് തയ്യാറാക്കാം. ഇതിപ്പോൾ ഞാനൊരു രണ്ട് കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിൽ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഗീയും ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് കുഴച്ച് വെച്ച മാവിനെ നമുക്കിതുപോലെ ബോൾസാക്കി എടുക്കാം. ഈ ഓരോ ബോൾസും പരത്തി അതിന് ട്രയാങ്കിൾ ഷേപ്പിൽ ഒരല്പം മാർക്കേജ് തടവിക്കൊണ്ട് മടക്കിയെടുക്കാം. നമുക്കത് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പം നമുക്കിത് ഒന്ന് പരത്തിയെടുക്കാം. കൂടുതൽ വലുപ്പത്തിൽ പരത്തണമെന്നില്ല. നമുക്കിതിൽ ഒരല്പം ഗീ തടവി മടക്കിയെടുക്കാം. ഇതേപോലെ മടക്കിയെടുക്കണം. ട്രയാങ്കിൾ ഷേപ്പിലാണ് നമ്മൾ പരത്തിയെടുക്കേണ്ടത്. ഇതേപോലെ എല്ലാ ബോൾസും പരത്തി മടക്കി വെക്കുക. ഞാനിവിടെ ആ ബോൾസെല്ലാം പരത്തി ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതിൽ ഒരു ഫോൾഡ് ചെയ്ത് ഒന്നെടുത്തിട്ട് ഈക്വൽ ലെങ്ത്തിൽ ത്രീ ആയിട്ട് കട്ട് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് ഈ ഓരോ പീസ് എടുത്ത് നൈസായി പരത്തിയെടുക്കാം. ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെ വേണം ഇതിനെ റോൾ ചെയ്തെടുക്കാൻ. ഇതേപോലെ എല്ലാം പരത്തിയെടുക്കണം. ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്കിതിൽ മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സൈഡിൽ വേണം മസാല വെച്ച് കൊടുക്കാൻ. ഇതിന് ശേഷം ഇതിനെ ഒന്ന് മടക്കി റോൾ ചെയ്തെടുക്കുക. സൈഡൊക്കെ നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ടൈറ്റ് ചെയ്തിട്ട് തന്നെ മടക്കിയെടുക്കുക. ഇതേപോലെ റോൾ ചെയ്തെടുക്കുക. എല്ലാം ഇതേ ഒരു മോഡലിൽ പരത്തി ഫില്ല് ചെയ്ത് റോൾ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ബങ്കി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് ഡയറക്റ്റ് ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ആദ്യം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് ഡീപ്പ് ഫ്രൈ ചെയ്യുന്നത്. എന്താ വെച്ചാൽ നമുക്കിത് നല്ല ക്രിസ്പായിട്ട് കിട്ടണമെങ്കിൽ ആദ്യം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. എന്നാലാണ് നല്ല ക്രിസ്പായിട്ട് ഉണ്ടാകത്തുള്ളൂ. നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ അതിനു വേണ്ടി പാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് പാൻ ചൂടായിട്ടുണ്ട്, ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതൊക്കെ ഒന്ന് ജസ്റ്റ് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റി വെക്കാം. ബാക്കിയുള്ളതും അതേപോലെ ചെയ്തെടുക്കാം. ഫ്ലെയിം ഒന്ന് ജസ്റ്റ് കൂട്ടി കൊടുക്കാം. ഇതൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് സ്ലോ ആക്കി കൊടുക്കാം. ചെറിയ തീയിലൊരു അഞ്ച് മിനിറ്റ് ഇത് കുക്കായിക്കോട്ടെ. ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ, ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് ഇതാക്കി എടുത്താൽ മതി.
നമ്മുടെ chicken bangi ഞാനിവിടെ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചൂടാകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മളെ കടായി ഇവിടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച് ബങ്കിയെടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
എൻ്റെ bangi ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.